എല്ലാവർക്കും നമസ്കാരം. ഇപ്പം എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും അന്ന് തിരുവോണമായിട്ട് ഇന്ന് ഒരു സ്പെഷ്യലാണ്. സ്പെഷ്യലല്ല, ഇന്ന് തിരുവോണമായിട്ട് സ്പെഷ്യൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല, പക്ഷേ ഓർഡർ ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് എങ്ങനെയാണ് കഴിക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. വന്നു. അപ്പോൾ ഇതാണ് എൻ്റെ സദ്യ വിഭവങ്ങൾ. കറക്റ്റ് എല്ലാത്തിൻ്റെ പേരുകളൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് കാണാമല്ലോ, കൂട്ടുകറിയുണ്ട്, തോരനുണ്ട്, അവിയലുണ്ട്, പച്ചടി, കിച്ചടി, സാമ്പാർ, പപ്പടം, അങ്ങനെ കുറേ വിഭവങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓണത്തിൻ്റെ സദ്യ. എന്നിട്ട് ഞങ്ങളിത് ഓർഡർ ചെയ്ത് കഴിക്കുകയാണ്. അപ്പം കഴിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാം കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കഴിക്കാൻ പോവുകയാണ്. ഇത് പരിപ്പ് കറിയാന്ന് തോന്നുന്നത് ഒഴിക്കാതെ. പപ്പടം എടുക്കാം, ഇങ്ങനെ കുഴയ്ക്കാം.
കുഴക്കാൻ കഴിക്കാം, കുഴക്കാൻ കഴിക്കാം.
അവിയൽ. കൊള്ളാം, അടിപൊളിയാണ് കേട്ടോ. ഫുഡ് കറികളെല്ലാം നല്ലതാണ്, കുഴപ്പമില്ല.
നന്നായിട്ടുണ്ട്.
ഫുഡെല്ലാം കഴിഞ്ഞു. ഇലയെല്ലാം നക്കി തുടച്ച് തൂത്തുവാരി അടിപൊളിയായിരുന്നു. നമുക്ക് പായസം ഒഴിച്ചു കൊടുക്കാം.
എന്താ ഇതാക്കലുണ്ട്?
ഇത് പായസമല്ല, ഇത് പായസമല്ല ഇത് കേട്ടോ. അപ്പം പായസം ഇവിടെ നമുക്കിത് എടുക്കാം.
പായസത്തിൽ കുറച്ച് ഉപ്പ് ചേർക്കടാ.
എനിക്കൊന്ന് കടലപ്പായസമാണെന്ന് തോന്നുന്നു. കുറച്ച് പഴം ഇങ്ങനെ ഇലിഞ്ഞിട്ട്, കുറച്ചൊക്കെ പഴം, കുറച്ച് പപ്പടം, ഞമടി ഞെരുടി എന്നിട്ട് കഴിക്കണം. ആഹാ ഹാ, എന്ത്
കുറച്ച് എന്തിനത്? ഏ, കുറച്ച്.
ഓഹോ, എന്താ രുചി.
അടിപൊളി, സൂപ്പർ രുചിയാ. ആ. അടിപൊളി. അപ്പോൾ എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം എൻ്റെ ഇല ക്ലീൻ ആൻഡ് നീറ്റാണ്. നീറ്റല്ല. ഇനി ഈ ശർക്കര വരട്ടിയും ഉപ്പേരി മാത്രമേ ഉള്ളൂ കഴിക്കാൻ.
നമ്മുടെ വീട്ടിൽ പിള്ളേരിക്കുന്ന കടിയിൽ.
അപ്പോൾ ഞങ്ങൾ സദ്യയെല്ലാം കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ട് ജോബിയാണ്, നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ അടുത്ത വർഷം എല്ലാവർക്കും നല്ല രീതിയിൽ ഓണം കൂടാമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.